ഹലോ ഗൈസ്, ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്ന ഒരു കിഡിലൻ റെസിൻ ആർട്ടിസ്റ്റിനെയും ആളുടെ കുറച്ച് പ്രോഡക്ട്സ് ആണ് കേട്ടോ. ടാങ് Resinnovation നമ്മുടെ നീതുവിൻ്റെയാണ് Resinnovation brand. Neethu തന്നെ ചെയ്യുന്ന കുറച്ച് റെസിൻ്റെ പ്രോഡക്ട്സ് ആണ് ഞാൻ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഇതൊരു റെസിൻ ലോക്കറ്റാണ്. ഇത് കണ്ടോ, ഇതൊരു ത്രെഡിലാണ്, കോട്ടൺ ത്രെഡിലാണ് ഈ മാല സെറ്റ് ചെയ്തേക്കുന്നത്. ഇത് ഒറിജിനൽ ഫ്ലവറാണ് കേട്ടോ. ഇത് കണ്ടോ, ഇത് ഒറിജിനൽ ഫ്ലവറാണ്. പല ഡിഫറെൻറ്റ് കളറിലുള്ള ഫ്ലവേഴ്സ് വെച്ചിട്ട് നമ്മുടെ നീതു ഇതുപോലെ ലോക്കറ്റ് ചെയ്യും. ട്രിവാൻഡ്രം എക്സ്പോയിൽ വെച്ചിട്ട് അവിടെ പറമ്പിൽ കിടക്കുന്ന പൂവൊക്കെ കളക്ട് ചെയ്യുന്നുണ്ടായിരുന്നു. ആ പൂക്കളൊക്കെ ഉണക്കിയിട്ട് ഇതുപോലെ പെൻഡൻറ്റും ബ്രേസ്ലെറ്റും ഒക്കെ ചെയ്യാൻ ഭയങ്കര മിടുക്കിയാണ്. അപ്പോൾ ഈ മാല എന്ന് പറയുന്നത് ഇത് കണ്ടോ, അഡ്ജസ്റ്റബിൾ മാലയാണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ലെങ്ത്ത് നമുക്ക് കുർത്തിയുടെയോ സാരിയുടെയോ കൂടെയോ അല്ലെങ്കിൽ മോഡേൺ ഡ്രസ്സിൻ്റെ കൂടെ അഡ്ജസ്റ്റ് ചെയ്ത് ഇടാൻ പറ്റുന്ന മാലയാണ്. അപ്പോൾ ഞാൻ ഇട്ട് കാണിക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒരുപാട് ഫ്ലവേഴ്സും ലീവ്സൊക്കെ വെച്ചിട്ട് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് പെൻഡൻറ്റ് നമ്മുടെ നീതു ചെയ്ത് തരും. ഇത് കൂടാതെ നിങ്ങൾക്ക് പേഴ്സണലൈസ്ഡ് ജ്വല്ലറി വേണമെങ്കിൽ, അതായത് നമ്മുടെ കൺപീലി, മുടി ഇതൊക്കെ വെച്ചിട്ട് റെസിൻ പെൻഡൻറ്റോ കീ ചെയിനോ അങ്ങനെ എന്തെങ്കിലും വേണമെങ്കിൽ അതും നമ്മുടെ നീതു ചെയ്ത് തരും. പിന്നെ എനിക്ക് കാണിക്കാനുള്ളത് ഇത് കണ്ടോ, ഇതൊരു മൂൺ റിംഗ് ആണ്. ഇത് കണ്ടോ, ഒരു മൂണിൻ്റെ പാറ്റേൺ ആണ് ഇത്. ആക്ച്വലി ഗ്ലോ ഇൻ the ഡാർക്കാണ്. അപ്പോൾ നമ്മൾ ഫോണിൻ്റെ ഫ്ലാഷ് ലൈറ്റോ അല്ലെങ്കിൽ കുറച്ച് നേരം ലൈറ്റിൽ വെച്ചിട്ട് രാത്രി ലൈറ്റൊക്കെ ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു തരം ഒരു മൂണിൻ്റെ ഒരു എന്താ പറയുക ഗ്ലോയിങ് ആണ് ഇതിനകത്ത്. നല്ല നല്ല രസമല്ലേ, കാണുന്നുണ്ടോ? ക്ലിയർ ആണോ? അടുത്തത് ഒരു മാഗ്നറ്റാണ്. ഇത് കണ്ടോ, ഇതിനകത്ത് നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും കസ്റ്റമൈസ് ചെയ്യാം. നിങ്ങൾക്ക് ഇപ്പോൾ എന്തെങ്കിലും ഒരു മെസ്സേജോ, ഇപ്പോൾ ഇതിനകത്ത് എഴുതിയേക്കുന്നത് എന്തുവാ, എൻജോയ്. നിങ്ങൾക്ക് ഇതിനകത്തൊരു മെസ്സേജ് വെച്ചിട്ട് നിങ്ങൾക്ക് ആരെങ്കിലും ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റുമെങ്കിൽ, ഒരു പോസിറ്റീവ് മെസ്സേജ് വെച്ചിട്ട് ഗിഫ്റ്റ് കൊടുക്കണമെങ്കിൽ അതും നമ്മുടെ നീതു ചെയ്തു തരും കേട്ടോ. പിന്നെ വന്നേക്കുന്നത് ഈ ഒരു അടിപൊളി ബ്രേസ്ലെറ്റാണ്. ഇത് കണ്ടോ, ഇതിനകത്തെ പൂവും കാണുന്നുണ്ടോ, ഇതിനകത്ത് പൂവും റിയൽ ഫ്ലവറാണ്. ഈ പറഞ്ഞ പോലെ നിങ്ങൾക്ക് ഇതിനകത്തും ഇപ്പോൾ ഒരാളുടെ കൺപീലി വെച്ചിട്ട് ഒരു പേഴ്സണലൈസ്ഡ് ബ്രേസ്ലെറ്റ് വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഇതിൻ്റെ ഈ ബ്രേസ്ലെറ്റ് ഉണ്ടാക്കിയിരിക്കുന്നത് സ്റ്റെയിൻലെസ് സ്റ്റീലിലാണ്. അപ്പോൾ അതുകൊണ്ട് കേടാവത്തില്ല, തുരുമ്പെടുക്കത്തില്ല, ഡെയിലി യൂസിന് യൂസ് ചെയ്യാൻ പറ്റും. നല്ല എലഗൻ്റ് അല്ലേ? ഓക്കെ, അടുത്തത് ഈയിടെയൊക്കെ ആയിട്ട് ട്രെൻഡിങ് ആയ ഒരു ഐറ്റമാണ്. ഇത് കണ്ടോ, ട്രിങ്കറ്റ് ട്രേ. ഈ ഒരുപാട് സെലിബ്രിറ്റീസിൻ്റെ റീൽസിലൊക്കെ നമുക്ക് ഈ ട്രിങ്കറ്റ് ട്രേ കാണാൻ പറ്റും. സംഭവം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഡ്രസ്സിംഗ് ടേബിളിലൊക്കെ നമ്മൾ കമ്മൽ, മാല, വാച്ചൊക്കെ ഊരി വയ്ക്കുമ്പോൾ അതിങ്ങനെ വെറുതെ ഇങ്ങനെ മേശപ്പുറത്ത് ഇടുന്നതിന് പകരം ഇതുപോലെ നല്ല അടിപൊളിയായിട്ടുള്ള നല്ല ഭംഗിയുള്ള ട്രിങ്കറ്റ് ട്രേയിലാണ് ഇപ്പം അതതിൻ്റെ ഒരു എസ്തറ്റിക് ഭംഗി കൂട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു ട്രേ വെച്ചിട്ടാണ് അവർ ഇതുപോലെ ഇത് കണ്ടോ നമ്മുടെ മോതിരം സാധനങ്ങളൊക്കെ ഊരി വെക്കുന്നത് ഇതുപോലുള്ള ട്രേയിലാണ്. പിന്നെ ഇത് കൂടാതെ ഇപ്പം നിങ്ങൾക്ക് വാഷ്റൂമിൽ വേണമെങ്കിൽ സോപ്പ്, ഷാംപൂ ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ നിങ്ങളുടെ കോസ്മെറ്റിക്സ് ഭംഗിയായിട്ട് ഇതുപോലെ ഒതുക്കി വെക്കാനും ഈ ട്രിങ്കറ്റ് ട്രേ യൂസ് ചെയ്യാം. പിന്നെ ഇതിൻ്റെ വേറൊരു യൂസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഹൈ ഗ്രേഡ് ക്വാളിറ്റി റെസിനിലാണ് യൂസ് ചെയ്തേക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈവൻ ഫുഡ് സെർവ് ചെയ്യാൻ, അതായത് കുക്കീസ്, ചോക്ലേറ്റ്സ് ഒക്കെ സെർവ് ചെയ്യാനും ഈ ട്രിങ്കറ്റ് ട്രേ യൂസ് ചെയ്യാൻ പറ്റും. ഓക്കെ, നല്ല ഭംഗിയില്ലേ? ഇതും നമുക്ക് നമ്മുടെ ഫോട്ടോ വെച്ചിട്ടോ അല്ലെങ്കിൽ ഫ്ലവേഴ്സ് വെച്ചിട്ടോ നമുക്കിത് കസ്റ്റമൈസ് ചെയ്യാം. ബേസിക്കലി റെസിൻ പ്രോഡക്ട്സിൻ്റെ ഒരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് വർഷം ആ സംഭവം ഇങ്ങനെ കേടാവാതിരിക്കും. ഒരു പ്രിസേർവിങ് മെറ്റീരിയലാണ് ഈ റെസിൻ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് സൂക്ഷിച്ച് വെക്കേണ്ട ഓർമ്മകൾ അല്ലെങ്കിൽ ഒരുപാട് കാലം നീണ്ടു നിൽക്കണം എന്നുള്ള കസ്റ്റമൈസ്ഡ് ജ്വല്ലറി അല്ലെങ്കിൽ ഇതുപോലുള്ള ട്രിങ്കറ്റ് ട്രീസ്, ലോക്കറ്റ്സ് ഒക്കെ വേണമെങ്കിൽ നമ്മുടെ Resinnovation contact ചെയ്താൽ മതി. ഒരുപാട് വെറൈറ്റി സംഭവങ്ങൾ ആൾ റെസിൻ വെച്ച് ചെയ്യുന്നുണ്ട്. ഈവൻ ഹോം ഡെക്കോറിന് പറ്റിയ ഐറ്റംസും നമ്മുടെ നീതു ചെയ്തു തരും. അപ്പോൾ മറ്റൊരു റിവ്യൂ ആയിട്ട് വരുന്നവരെ ബൈ.